നാളെ ഈ സമയം എൻ്റെ അടുത്തല്ലേ ഭാനു? ഇന്ദ്രന്റെ പ്രണയാർദ്രമായ ശബ്ദം അവളുടെ കാതിൽ കുളിർമഴ പെയ്യിച്ചുകൊണ്ടിരുന്നു. അതെ, പക്ഷേ ഈ സമയത്ത് ഇന്ദ്രേട്ടൻ എൻ്റെ അടുത്തുണ്ടാകുമോ? എനിക്ക് തോന്നില്ല. അമ്മയായിരിക്കും എനിക്ക് കൂട്ടിന്. ഭാനു കുസൃതി ചിരിയോടെ പറയുന്ന കേട്ടപ്പോൾ ഇന്ദ്രൻ ബെഡിൽ നിന്നും എഴുന്നേറ്റിരുന്നു കൊണ്ട് പറഞ്ഞു, അതെ, തൊണ്ണൂറ് കഴിഞ്ഞിട്ട് നിന്നെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് നിന്നാ ഇവരോട് നാളെ നിന്നെ ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കാര്യം ഏർപ്പാട് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നാളെ നീ മോനും എൻ്റെ കൂടെ ഈ ബെഡിൽ തന്നെ ഉണ്ടാകും മോളെ, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇന്ദ്രൻ സീരിയസ് ആയി പറഞ്ഞു കേട്ടപ്പോൾ ഭാനു കുറച്ചുറക്കെ ചിരിച്ചു പോയി. ദേ, നീ പിന്നെ അത് ഇതൊന്നും പറയാതിരുന്നാൽ മതി കേട്ടല്ലോ. ഇന്ദ്രൻ താക്കീത് പോലെ പറഞ്ഞു. ഞാനൊന്നും പറയുന്നില്ല, പക്ഷെ ഡോക്ടർ പറഞ്ഞതെല്ലാം ഇന്ദ്രേട്ടൻ കേട്ടതാണല്ലോ അല്ലേ? ഭാനു കുറച്ച് സീരിയസ് ആയി ചോദിച്ചു. എനിക്കറിയാം പെണേ, നീ അതൊന്നും പേടിക്കണ്ട. എൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ എനിക്ക് കഴിയും. പക്ഷേ നിന്നെ നീ സൂക്ഷിക്കണം കേട്ടോ. കൂറുമ്പോടെ പറഞ്ഞിട്ട് ചിരിക്കുന്ന ഇന്ദ്രൻ്റെ മുഖം മനസ്സിൽ തെളിഞ്ഞപ്പോൾ നാണം കൊണ്ട് ചുവന്നു പോയി ഭാനു. ഇന്ദ്രൻ്റെ മാറിൽ തളർന്നു കിടക്കുന്ന ഓർമ്മ മനസ്സിലേക്ക് ഓടിയെത്തിയപ്പോൾ അവളെ ശരീരം ഒന്ന് വിറച്ചു. ആ ഓർമ്മ പോലും അവളെ കോരിത്തരിപ്പിച്ചു. എന്താ നാവിറങ്ങിപ്പോയോ എൻ്റെ പെണ്ണിൻ്റെ? ഇന്ദ്രൻ്റെ ചോദ്യം കാതിൽ ഒഴുകിയെത്തിയപ്പോൾ വെപ്രാളത്തോടെ ഭാനു ഒന്ന് മൂളി. ഒന്നും ഉണ്ടാവില്ല പെണ്ണെ, ഇനിയിപ്പോൾ ഉണ്ടായാലും എൻ്റെ കുഞ്ഞല്ലേ, നമ്മുടെ കണ്ണന് ഒരു കൂട്ടാവുകയും ചെയ്യും. ഇന്ദ്രൻ പറഞ്ഞു കേട്ട് അവളൊന്ന് ചിരിച്ചു. ഒന്ന് പോ ഇന്ദ്രേട്ടാ, നമ്മുടെ മോന് കൂട്ടായി തൽക്കാലം ഞാനും ഇന്ദ്രേട്ടനും മതി കേട്ടോ. പതിയെ പറഞ്ഞിട്ട് മോൻ്റെ അടുത്തേക്ക് ഒന്നുകൂടി ചേർന്ന് കിടന്നു ഭാനു. ഞാൻ സൂചിപ്പിച്ചെന്നേ ഉള്ളൂ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഇന്ദ്രൻ. അല്ല, നാളെ ആരാ വരുന്നത്? ഭാനു ചോദിച്ചു. അമ്മായി, സിദ്ധി, അളക, പിന്നെ ഞാനും. പന്ത്രണ്ട് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങും. അഞ്ച് മണിക്ക് മുൻപ് ഇവിടെ തിരികെ വേണമെന്നാണ് അമ്മ പറയുന്നത്. അവിടെ അധികം ഉണ്ടാകില്ല, റെഡിയായിരുന്നു കേട്ടോ. ഇന്ദ്രൻ പറഞ്ഞതിന് ഒന്ന് മൂളി ഭാനു. ഒത്തിരി സമയം, ഇനി ഉറങ്ങിക്കോ പറഞ്ഞിട്ട് പതിവ് ചുംബനം നൽകി ഇന്ദ്രൻ. വാങ്ങി വെച്ചാൽ മതി, തിരികെ ഒന്നും തരണ്ട കേട്ടോ. പലിശയടക്കം നാളെ തരാനായിരിക്കും അല്ലേ? ചിരിയോട് ഇന്ദ്രൻ ചോദിച്ചപ്പോൾ ചിരിച്ചു പോയി ഭാനു. ശരി, ഇന്നൊരു രാത്രി കൂടിയല്ലേ, ക്ഷമിക്കാം പറഞ്ഞിട്ട് ഫോൺ വെച്ചു ഇന്ദ്രൻ. ഇന്ദ്രൻ പറഞ്ഞ ഓരോ വാക്കുകളും വീണ്ടും വീണ്ടും മനസ്സിലോർത്തുകൊണ്ട് കിടന്നു ഭാനു. പതിവ് പോലെ ആ താരാട്ടുപാട്ടിൻ്റെ വരികൾ അവളുടെ കാതുകളിലേക്ക് ഒഴുകിയെത്തി. മക്കളെ സ്നേഹിച്ച് കൊതി തീരാത്ത ഒരമ്മയുടെ നിസ്സഹതയുടെ താരാട്ടുപാട്ട്. ഓരോന്നും ആലോചിച്ച് കിടന്നുകൊണ്ട് ഭാനു എപ്പോഴും ഉറങ്ങിപ്പോയി. രാവിലെ നേരത്തെ ഉണർന്ന തൻ്റെ കുളിയും മറ്റും കഴിച്ച ഭാനു മീനാക്ഷിയമ്മ കുഞ്ഞിനെ കുളിപ്പിച്ച് ശിവ കുഞ്ഞിനെ ഉടുപ്പൊക്കെ ഇട്ട് കൊടുത്തു. അമ്മമ്മ കുഞ്ഞിനെ മടിയിലിരുത്തി ലാളിച്ചുകൊണ്ട് പറഞ്ഞു, മുത്തശ്ശിയുടെ കുട്ടി ഇന്ന് അച്ഛൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് അല്ലേ? മുത്തശ്ശിയെ കാണാൻ ഇടയ്ക്ക് വരണം കേട്ടോ. ഇത്ര ദിവസം കുട്ടി ഇവിടെ ഉണ്ടായതുകൊണ്ട് മുത്തശ്ശിക്ക് ഉത്സാഹമായിരുന്നു എല്ലാ കാര്യത്തിലും. ഇനിയിപ്പോൾ വീണ്ടും പഴയ പോലെയാകും. വേദനയോടെയാണ് അവരത് കുഞ്ഞിനോട് പറഞ്ഞത്. അമ്മ വെറുതെ മനസ്സ് വിഷമിപ്പിക്കാതെ, ഇയാളുടെ റിട്ടയർമെൻ്റ് ആകാൻ ഇനി അധിക സമയമില്ല, നാലഞ്ച് മാസം കൂടി. അത് കഴിഞ്ഞ് ഞാനും ഇയാളും അമ്മയ്ക്ക് കൂട്ടായി ഇവിടെ ഉണ്ടാകും. അതൊരമ്മ എന്ന് ക്ഷമിക്ക്. അമ്മയുടെ വേദന കണ്ടു പറഞ്ഞു മകൻ.
മാമൻ പറയുന്ന കേട്ടപ്പോൾ ഭാനുവിനും സന്തോഷമായി. മാമനും മാമിയും ഇവിടേക്ക് വന്നാൽ അമ്മമ്മയുടെ ഒറ്റപ്പെടൽ മാറും. ആശ്വാസമായിരുന്നു എല്ലാവർക്കും. സമയം പോയിക്കൊണ്ടിരുന്നു. ആഹാരം കഴിക്കാൻ തൃശ്ശൂരിൽ നിന്നും വരുന്നവർ നിൽക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചായയും പലഹാരങ്ങളുമാണ് കരുതിയിരുന്നത്. അഞ്ചു മണിക്ക് മുൻപ് കുഞ്ഞും ഭാനുവും തറവാട്ടിൽ കയറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവർ വരുമ്പോഴേക്കും നേരത്തെ ഊണും കഴിച്ച് ഭാനു വേഷം മാറി. പുതിയ സാരിയാണ് അവൾ ഉടുത്തത്. രുദ്രനും ലക്ഷ്മിയുമാണ് ആ സാരി വാങ്ങിക്കൊണ്ടുവന്നത്. ബ്ലൗസ് ശിവ കൊണ്ടുപോയി തയ്പ്പിച്ചു കൊണ്ടുവരികയും ചെയ്തു. ഇരുപത്തിയെട്ട് കെട്ടിന് ഇട്ട സ്വർണം കൂടാതെ അമ്മമ്മ കുഞ്ഞിന് വേണ്ടി രണ്ട് പവൻ സ്വർണം കൂടി എടുത്തിരുന്നു. വളകളെല്ലാം നൂലുകൊണ്ട് കൂട്ടിക്കെട്ടി മാമി കുഞ്ഞിൻ്റെ ഇരു കൈകളിലും ഇട്ടുകൊടുത്തു. പുതിയ ഉടുപ്പും ഇടിയിച്ചു. രുദ്രൻ്റെ കാറിൽ ഭാനുവിനെ കൊണ്ടുപോകാനുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചു. ഭാനുവിനെ കൂട്ടി അവർ പോകുമ്പോൾ രുദ്രൻ്റെ മാതിയും ശിവയും ലക്ഷ്മിയും കൂടി സാധനങ്ങൾ കൊണ്ടുപോയി കൊടുക്കാനാണ് തീരുമാനിച്ചത്. അവരുടെ കാറിൽ കൊടുത്തയക്കുന്നത് ശരിയല്ലല്ലോ. പറഞ്ഞ സമയത്തിന് തൃശ്ശൂരിൽ നിന്നുമുള്ളവർ എത്തി. സിദ്ധിയും അളകയും അച്ഛൻ്റെ ഇളയ പെങ്ങളും ഇന്ദ്രനുമായിരുന്നു വന്നത്. എല്ലാവരെയും സ്വീകരിച്ച് അകത്തേക്ക് കരുതി മാമനും രുദ്രനും മാതിയും കൂടി. ഭാനു നല്ലോണം മാറിയിട്ടോ, ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടതാണ്. അമ്മമ്മ പ്രസവ ശുശ്രൂഷകളെല്ലാം നന്നായി ചെയ്തുകൊണ്ടാണ് എൻ്റെ മരുമകൾ പ്രസവം കഴിഞ്ഞ് വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനല്ലേ, ഒരു മരുന്നും കഴിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞത്. പണ്ടൊക്കെ മരുന്ന് മുഴിച്ചിലും മറ്റും നടത്തിയത് കൊണ്ടാണ് ഇപ്പോഴും ഈ ആരോഗ്യത്തിൽ നടക്കുന്നത്. ഞാൻ പറഞ്ഞു അവളോട് കുറച്ച് കഴിയുമ്പോൾ കാണാം നടുവേദനയെന്ന് പറഞ്ഞ് നടക്കുന്നതെന്ന്. പ്രസവ സമയത്ത് വേണ്ടെന്ന് ചെയ്യാതെ നടക്കും, എന്നിട്ട് അവിടെ വേദന ഇവിടെ വേദന എന്ന് പറയുകയും ചെയ്യും. അമ്മായി പറഞ്ഞു കേട്ടപ്പോൾ എല്ലാവരും ചിരിച്ചു. അത് ശരി തന്നെയാണ്, ഞാൻ ഇവിടുന്ന് മുടക്കിയിട്ടില്ല. പിന്നെ എൻ്റെ കുട്ടി വേണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇന്നേ വരെ കുളിയും മുടക്കിയിട്ടില്ല. തൊണ്ണൂറ് ദിവസം വരെ ഇവിടെ നിർത്തണമെന്നായിരുന്നു എനിക്ക്. പിന്നെ അവിടുത്തെ അമ്മ പറഞ്ഞപ്പോൾ ധിക്കരിക്കണമെന്ന് തോന്നി. അമ്മമ്മ പറഞ്ഞു അവരോട്, അല്ല അവിടെ ഭാനുവിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട, എൻ്റെ നാത്തൂനായതുകൊണ്ട് പറയുകയില്ല. ജയന്തി ആ കാര്യത്തിൽ കഴിവുള്ളവളാണ്. അളകയും അങ്ങനെ തന്നെയാണ് നോക്കിയത്. പിന്നെ അവിടെ ഒന്ന് രണ്ട് പണിക്കാരുണ്ടല്ലോ, ഒന്നും ഇവർക്ക് ചെയ്യേണ്ടതായില്ല, കുഞ്ഞിനെ നോക്കിയിരുന്നാൽ മതി അമ്മായി പറഞ്ഞു. അല്ലെങ്കിലും പൊങ്ങച്ചം പറയാൻ അമ്മായിയെ കഴിഞ്ഞേയുള്ളൂ, ഇന്ദ്രനടക്കം പറഞ്ഞു ഒരുത്തൻ്റെ കാതിൽ. എന്നാൽ പിന്നെ കാര്യത്തിലേക്ക് കടക്കാം പറഞ്ഞിട്ട് അമ്മായി മീനാക്ഷി അമ്മയ്ക്ക് കുഞ്ഞിനെ നോക്കിയതിന് പണം കൊടുത്തു. അച്ഛൻ്റെ വീട്ടുകാരുടെ അവകാശം, തൃശ്ശൂരുകാരുടെ ചടങ്ങ് വേണ്ടെന്നവർ പറഞ്ഞെങ്കിലും ഇന്ദ്രൻ അവരെ നിർബന്ധിച്ചു. ചായ കുടിച്ചതിന് ശേഷം അവർ പോകാനായി ഇറങ്ങി. അമ്മായിയാണ് മാമിയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിയെടുത്തത്. തറവാട്ടിൽ നിന്നും ഇറങ്ങിയതിൻ്റെ സങ്കടം കൊണ്ടാവാം കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി കരയാൻ തുടങ്ങി കുഞ്ഞ്. എല്ലാവരോടും യാത്ര പറയുമ്പോൾ ഭാനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അമ്മയുടെ അസ്ഥിത്തറയിൽ പോയി പ്രാർത്ഥിച്ചു അവൾ. കാവിലേക്ക് നോക്കി തൊഴുതു. വണ്ടിയിൽ കയറി ഭാനു. അളക ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. സിദ്ധിയാണ് വണ്ടി ഓടിച്ചത്. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇന്ദ്രനും. തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടു അവർ. അവർ പോയതിന് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ രുദ്രനും മതിയും ലക്ഷ്മിയും ശിവയും ഇറങ്ങി. പറഞ്ഞ സമയത്ത് തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലെത്തി അവർ. ഭാനു കുഞ്ഞിനെ എടുത്ത് ഒപ്പം ഇന്ദ്രനും ജയന്തിയമ്മ കുഞ്ഞിനെയും അമ്മയും മാരുതി ഒഴിഞ്ഞകത്തേക്ക് കയറ്റി. താഴത്തെ ഗസ്റ്റ് റൂമിലാണ് അവർക്ക് വേണ്ടി ഒരുക്കിയിരുന്നത്. ബലൂണും പൂക്കളും കൊണ്ട് മുറി നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. സൂര്യമോളും ചന്ദ്രമോളും welcome എന്നൊക്കെ എഴുതി സൂപ്പറായിട്ടുണ്ട്. വല്യമ്മേ എങ്ങനെയുണ്ട്, ഞങ്ങൾ ഒരുക്കിയതാണ്.
ഇടവും വലവും നിന്നുകൊണ്ട് ചോദിച്ചു അവർ. എൻ്റെ മക്കൾ ഒരുക്കിയതല്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ. ഭാനു രണ്ടുപേരുടെയും കവളിൽ മൊത്തം കൊടുത്തുകൊണ്ട് പറഞ്ഞു. മോനെ അമ്മ എടുക്കാം, മോൾ സാരി മാറിയിട്ടോ, അല്ലെങ്കിൽ അവർ വന്നിട്ട് പോയിട്ട് മതിയോ? മോളുടെ ഇഷ്ടം പോലെ ഷെൽഫിലെല്ലാം വെച്ചിട്ടുണ്ടമ്മ. ഇനിയിപ്പോൾ അവർ വന്നു പോയിട്ട് മതിയമ്മേ, അവരിപ്പോൾ എത്തും. ഇന്ദ്രൻ പറഞ്ഞിട്ട് മുറിയിലേക്ക് വന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആകട്ടെ. അച്ഛമ്മയുടെ പൊന്നെ എവിടേക്കാ വന്നത്? കണ്ണാ അച്ഛനെ കാണണ്ടേ? മോനെ കൊഞ്ചിച്ചുകൊണ്ട് അമ്മ പുറത്തേക്ക് പോയി. അമ്മയ്ക്ക് പിന്നാലെ സൂര്യമോളും ചന്ദ്രമോളും ഇറങ്ങിയപ്പോൾ വേഗം വാതിലടച്ച് ലോക്കാക്കി അവളുടെ അടുത്തേക്ക് വന്നു ഇന്ദ്രൻ. വെപ്രാളത്തോടെ പിന്നോട്ട് മാറി ഭാനു. ഇന്ദ്രൻ ഞൊടി ഇടകൊണ്ട് അവളെ തൻ്റെ ഇരു കൈകൾ കൊണ്ടും പൊതിഞ്ഞു. നെറ്റിയിലും കവിളിലും അമർത്തി ചുംബിച്ചു. ദേ ഇപ്പോ ഇങ്ങനെ വട്ടം പിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, കുറച്ച് തടിച്ചിപ്പാറുവായിട്ടുണ്ട് പറഞ്ഞുകൊണ്ട് അവളെ വിട്ടുമാറി കാറ്റുപോലെ പുറത്തേക്ക് പോയി അവൻ. ഭാനു ഒരു നിമിഷം ഇന്ദ്രൻ പോയത് നോക്കിയിരുന്നു. വാഷ്റൂമിൽ പോയി തിരികെ വന്നപ്പോഴേക്കും അവർ എത്തിയിരുന്നു. കുഞ്ഞിനും ഭാനുവിനും വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം അവർ എല്ലാവരും കൂടി അകത്തേക്ക് വെച്ചു. വാവേ, ചേച്ചിമാരായിട്ട് കൂട്ടുകൂടിയോ? കുഞ്ഞിനെ വാങ്ങിയെടുത്തുകൊണ്ട് ചോദിച്ചു ശിവ. ചിറ്റിയെ പരിചയമുള്ളതുകൊണ്ട് കുഞ്ഞു ശിവയുടെ മുഖത്തേക്ക് നോക്കി ചുണ്ടു പിളർത്തി എന്തൊക്കെയോ പറയാൻ ശ്രമിച്ചു. കുറച്ച് സമയം എല്ലാവരും കൂടി സംസാരിച്ചിരുന്ന് ചായയും പലഹാരവും ഒക്കെ കഴിച്ച് തിരികെ പോകാനൊരുങ്ങി. ഒറ്റപ്പാലത്തേക്കല്ലേ പോകുന്നത്? ഇറങ്ങുന്ന നേരമാണ് ചോദിച്ചു ഇന്ദ്രൻ. അല്ല, നാളെ മോൻ എക്സാമുണ്ട്, പിന്നെ എനിക്ക് ലീവുമില്ല. അതുകൊണ്ട് നാളെ ആദ്യം ശിവയും കൂടി പോയി അച്ഛനെയും അമ്മയും കൊണ്ടുവരും. ഇനിയിപ്പോൾ രാത്രിയാകും അവിടെ എത്താൻ. മറ്റന്നാൾ ഇവർ ബാംഗ്ലൂർക്ക് തിരിച്ചു പോവുകയല്ലേ? രുദ്രൻ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, കുറേ ദിവസമായി ശിവ ഇവിടെ വന്നിട്ട്. ആദ്യം ഒറ്റയ്ക്ക് അവിടെ മടുത്ത് കാണും അല്ലേ ആദി? ചോദിച്ചുകൊണ്ട് ആദിയുടെ വയറിലിടിച്ചു കളിയാക്കി ഇന്ദ്രൻ. എന്നാൽ ഇനി യാത്രയില്ല പറഞ്ഞുകൊണ്ട് അവർ കാറിൽ കയറി അവർ പോന്ന് നോക്കിയെന്നു എല്ലാവരും. ജയന്തിയമ്മയുടെ കയ്യിലിരുന്ന കുഞ്ഞ് വാശി പിടിച്ച് കരയാൻ തുടങ്ങി. അച്ഛമ്മയുടെ പൊന്നെ വിശന്നു അല്ലേ മോളെ, കുഞ്ഞിന് പാല് കൊടുക്ക്. ജയന്തിയമ്മ ഭാനുവിനെ നോക്കി പറഞ്ഞു. ഭാനു കുഞ്ഞിനെ വാങ്ങി റൂമിലേക്ക് നടന്നു. പിന്നാലെ പോകാൻ തുടങ്ങി ഇന്ദ്രനെ ജയന്തിയമ്മ തടഞ്ഞു. അല്പം മാറി നിന്നു. മോനെ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട് നിന്നോട്. ഭാനു പ്രസവം കഴിഞ്ഞ് വന്നതാണ്, പണ്ടത്തെ പോലെയല്ല ഇപ്പോൾ. അതുകൊണ്ട് നീ അവൾക്ക് വേണ്ട കെയറിങ് കൊടുക്കണം. ഭാര്യയിൽ നിന്നും അമ്മയിലേക്ക് യാത്ര തുടങ്ങിയിരിക്കുകയാണ്. നിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. എൻ്റെ മോൻ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. വിശ്രമം, ഉറക്കം അതൊക്കെ ആവശ്യമുണ്ട സമയവുമാണ് ഭാനുവിന്. അമ്മ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? അമ്മ തന്നോട് പറയാതെ പറഞ്ഞത് എന്താണെന്ന് വ്യക്തമായി മനസ്സിലായി തന്നെ. അമ്മേ, അമ്മ ഒരു കാര്യവും ഓർത്ത് വിഷമിക്കണ്ട. ഭാനുവിൻ്റെ ആരോഗ്യവും കുഞ്ഞിൻ്റെ ആരോഗ്യവും എനിക്ക് പ്രധാനമാണ്. ഞാനപ്പം ഉണ്ടായതുകൊണ്ട് ഭാനുവിന് ഒരു ബുദ്ധിമുട്ടുണ്ടാകില്ല. അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം. പക്ഷേ അവളുടെ കൂടെ ഞാനുണ്ടാകും. ഇവിടെയുള്ളപ്പോൾ എല്ലാം മുകളിലെ റൂമിൽ തന്നെയാണ് ഞാനും ഭാനുവും കിടക്കുന്നത്. രാത്രി മാത്രം. പകൽ മുഴുവനും അച്ചമ്മയും പേരക്കുട്ടിയും എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. പക്ഷെ ഞാൻ ഓഫീസിൽ നിന്ന് വന്നാൽ പിന്നെ എൻ്റെ പെണ്ണിനെയും കൊച്ചിനെയും എനിക്ക് വിട്ടു തന്നേക്കണം, പറഞ്ഞേക്കാം. പിന്നെ അമ്മയ്ക്കൊരു ആശങ്കയും വേണ്ട. അടുത്തൊന്നും ഇനി ഒരു പേരക്കുട്ടിയെ പ്രതീക്ഷിക്കുകയും വേണ്ട. ജയന്തിക്കുട്ടി കേട്ടല്ലോ പറഞ്ഞുകൊണ്ട് അമ്മയുടെ ഇരു കവളിലും കൈ കൊണ്ട് പിടിച്ചു വലിച്ചു ഇന്ദ്രൻ. ഈ ചെക്കൻ്റെ ഒരു കാര്യം. അമ്മ അവനെ തല്ലാൻ കൈ ഓങ്ങിക്കൊണ്ട് പറഞ്ഞു. ഇന്ദ്രൻ കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് ഭാനു കിടക്കുന്ന റൂമിനടുത്തേക്ക് നടന്നു.
വാതിൽ ചാരിയിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വാതിലടച്ച് ലോക്കാക്കി ഇന്ദ്രൻ. വാതിലടയ്ക്കുന്ന ശബ്ദം കേട്ടിട്ടാണ് ഭാനു തല ചെരിച്ച് നോക്കിയത്. കട്ടിലിന് മറുവശത്തിരുന്നുകൊണ്ട് മോനെ മടിയിൽ വെച്ച് പാല് കൊടുക്കുകയായിരുന്നു അവൾ. അവളെ നോക്കി കുറുമ്പോടെ ചിരിച്ചുകൊണ്ട് ഇന്ദ്രൻ അടുത്തേക്ക് ചെന്നു. എൻ്റെ മോൻ ഉറങ്ങിയോ? ചോദിച്ചുകൊണ്ട് ബെഡിൽ കിടന്ന് ഒന്നുരുണ്ട് ഭാനുവിൻ്റെ അടുത്തേക്ക് കിടന്ന് കുഞ്ഞിൻ്റെ കാലിൽ ഇക്കിളി കൊട്ടി ഇന്ദ്രൻ. മോൻ ഉറങ്ങിക്കോട്ടെ ഇന്ദ്രേട്ടാ, അനങ്ങാതിരിക്ക്. ഭാനു പറഞ്ഞു കെട്ടി ഇന്ദ്രൻ ബെഡിൽ മലർന്ന് കിടന്ന് അവളെ നോക്കി കിടന്നു. ഇന്ദ്രേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ? ഭാനു എൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെന്താ അങ്ങനെ ഒരു സംശയം? ഒരു കൈ മടക്കി തല താങ്ങി ചെരിഞ്ഞ് കിടന്ന് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചു അവൻ. അല്ല, ഞാൻ പണ്ടങ്ങ് ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, പ്രസവം കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഭാര്യമാരോട് താല്പര്യം കുറയുമെന്ന്. ഞാൻ തടി വെച്ചതുകൊണ്ട് ഇന്ദ്രേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഭാനു സംശയത്തോടെ ചോദിച്ചു കേട്ട് ഇന്ദ്രൻ ഉറക്കെ ചിരിച്ചു പോയി. എടി, നീ ഇപ്പൊ ചോദിച്ചതിൻ്റെ കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ നേരത്തെ നിന്നെ കെട്ടിപ്പിടിച്ചപ്പോൾ പറഞ്ഞതല്ലേ കാരണം തടിച്ച് പാറു എന്നായെന്ന്. ഇന്ദ്രൻ എഴുന്നേറ്റ് അവളുടെ അടുത്തേക്ക് ഇരുന്നുകൊണ്ട് കുനിഞ്ഞു പോയ അവളുടെ മുഖം അവന് നേരെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അത് മാത്രമല്ല, ഉമ്മ വെച്ചിട്ട് ഒന്നും പറയാതെ പെട്ടെന്നിറങ്ങിപ്പോയപ്പോൾ പണ്ടത്തെ പോലെ എന്നെ സ്നേഹിക്കാൻ കഴിയുന്നില്ലെന്ന്. ഞാൻ ഒത്തിരി തടിച്ചു പോയോ? കണ്ണുകൾ നിറച്ചുകൊണ്ട് ഭാനു ചോദിച്ചപ്പോൾ നെഞ്ചു വിലങ്ങിപ്പോയി അവൻ്റെ. താൻ ഒരിക്കൽ പോലും മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് ഭാനു പറയുന്നത്. നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നീ തടിച്ച് ഓവറായിട്ടൊന്നുമില്ല. ഇനി അഥവാ അങ്ങനെ ആയാൽ തന്നെ നമ്മുടെ കുഞ്ഞു വന്നപ്പോഴല്ലേ നിന്റെ ഈ മാറ്റം. അതിന് ഞാനും കാരണക്കാരനല്ലേ. കുഞ്ഞുങ്ങളുണ്ടായാൽ അമ്മമാർക്ക് മാറ്റമുണ്ടാകും. കുഞ്ഞിൻ്റെയും അമ്മയുടെയും ആരോഗ്യകാര്യങ്ങൾ ആ സമയത്ത് ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ശരീരമാറ്റങ്ങൾ കാണിക്കുന്നത്. അതൊക്കെ സ്വാഭാവികം. അതിന് വെറുതെ വേണ്ടാത്ത അർത്ഥങ്ങൾ കാണണ്ട. ഇനി അഥവാ നീ തടിച്ച് ഈ കട്ടില കിടക്കാതെ ആയാൽ പോലും എനിക്ക് യാതൊരു പരിഭവമോ പരാതിയില്ല. നീ എന്നും ഇന്നെൻ്റെ ഈ നെഞ്ചിലുണ്ടാകും. പിന്നെ ഉമ്മ വെച്ചിട്ട് വേഗം ഇറങ്ങിപ്പോയത് മറ്റൊന്നും കൊണ്ടല്ല, ഒന്നാമത് വാതിൽ അടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവർ ഇവിടെ എത്താറായി എന്ന് വിളിച്ചു പറഞ്ഞതും രണ്ടുപേരും വരും മുൻപ് വാതിലടച്ചിട്ട് അകത്തിരുന്നെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാനാണ് ഞാൻ വേഗത്തിൽ പോയത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല പെണേ. പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിൽ തൻ്റെ നെറ്റി മുട്ടിച്ചിട്ട് ഞാൻ കുറച്ച് സമയം വേറെ ഏതോ ലോകത്തായിരുന്നു. എന്തൊക്കെ വേണ്ടാത്ത ചിന്തകൾ മനസ്സിലേക്ക് വന്നു. ഇന്ദ്രേട്ടൻ്റെ ചെറിയൊരു മാറ്റം പോലും എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പറഞ്ഞുകൊണ്ട് അവനോട് ചേർന്ന് അവൻ്റെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി അവൾ. ഭാനു, നീ വെറുതെ ആവശ്യമില്ലാത്ത ആലോചിച്ച് കൂട്ടണ്ട. നീ കഴിഞ്ഞേയുള്ളൂ എനിക്ക് നമ്മുടെ മോൻ പോലും. എന്താ പോരെ? അവളെ ഇരു കൈകളെ കൊണ്ടും പൊതിഞ്ഞ് പിടിച്ചുകൊണ്ട് കാതിൽ ആർദ്രമായി ചോദിച്ചവൻ. ഏയ്, അങ്ങനെയൊന്നും ഇല്ല ഇന്ദ്രേട്ടാ. നമ്മുടെ രണ്ടുപേരുടെയും സ്നേഹലാളനകൾ നമ്മുടെ മോന് വേണ്ടുവോളം കിട്ടണം. അതിലൊന്നും യാതൊരു പരാതിയില്ല എനിക്ക്. ഭാനു പറഞ്ഞിട്ട് കുഞ്ഞിനെ കിടത്തി. ഞാൻ ഈ വേഷമൊക്കെ മാറിയിട്ട് വരാം. കുറേ ഈ സാരി ഉടുത്തുകൊണ്ട് വല്ലാത്തൊരു അസ്വസ്ഥത, നൈറ്റിയിട്ട് ശീലമായിപ്പോയി. പറഞ്ഞുകൊണ്ട് അവൾ എഴുന്നേറ്റു. ബ്ലൗസ് നേരെ ഇട്ടുകൊണ്ട് ഷെൽഫിൽ നിന്നും ഡ്രസ്സ് എടുക്കാൻ തിരിഞ്ഞു. ഇന്ദ്രനും അവൾക്കൊപ്പം എഴുന്നേറ്റു. പിന്നിലോട് ചെന്ന് അവളെ ഇറുക്കെ പുണർന്നു കാതിലടക്കം പറഞ്ഞു. നൈറ്റി സൗകര്യത്തിന് ഇടുന്നതൊക്കെ കൊള്ളാം, പക്ഷേ എനിക്ക് നിന്നെ സാരി ഉടുത്ത് കാണുന്നതാണ് ഇഷ്ടം.
വയറിനു മീതെയുള്ള സാരി വകഞ്ഞു മാറ്റി അവൻ്റെ കൈവിരലുകൾ അവളുടെ അണിവയറിൽ ഇക്കിളി കൂട്ടാൻ തുടങ്ങി. ചുമ്മാ ഇരിക്ക് ഇന്ദ്രേട്ടാ, പുറത്ത് അവരൊക്കെ എന്ത് കരുതും. ഞാൻ ഈ വേഷമൊക്കെ മാറിയിട്ട് വരാം. ഇന്ദ്രേട്ടൻ അങ്ങോട്ട് ചെല്ല്, രാത്രി ഒത്തിരി സമയമുണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കും. നാണത്തോടെ ചിരിച്ചുകൊണ്ട് പറയുന്ന അവളെ നോക്കി പറഞ്ഞു ഇന്ദ്രൻ. അത് ശരി, ഇനി മുതൽ നീ എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഇത്രയും ദിവസം വീർപ്പ് മുട്ടിയാണ് ഓരോ ദിവസവും കടന്നു പോയത്. ഇപ്പോഴാണ് അതിനൊരു ആശ്വാസം കിട്ടിയത്. നീ ഫ്രഷ് ആയി വാ, ഞാൻ അമ്മയോട് പറയാം കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ. എനിക്കൊന്ന് പുറത്ത് പോകണം. വണ്ടി സർവീസിങ്ങിന് കൊടുത്തിട്ടുണ്ട്, അവർ വിളിച്ചിരുന്നു, എടുത്തിട്ട് വരാം പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു ഇന്ദ്രൻ. അവൻ പോന്ന് നോക്കി മാറിയിടാനുള്ള ഡ്രസ്സുമിട്ട് വാഷ്റൂമിലേക്ക് കയറിയവൾ ഒന്ന് വേഗം മേല് കഴുകി വേഷം മാറി ഭാനു വരുമ്പോൾ ജയന്തിയമ്മ റൂമിലുണ്ടായിരുന്നു. മോളെ, കുളിക്കാൻ പോവുകയാണെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞിട്ട് പോകണം കേട്ടോ. മോനെ തനിച്ച് കിടത്തരുത്, കുഞ്ഞുണർന്ന് കരഞ്ഞാൽ കേൾക്കില്ല. ഇവിടെ ഇത്ര ആളുകളുണ്ടല്ലോ. ജയന്തിയമ്മ തൻ്റെ ഇഷ്ടക്കേട് പറഞ്ഞു അവളോട്. അത് പിന്നെ അമ്മേ, മോൻ നല്ല ഉറക്കത്തിലായതുകൊണ്ടാണ്. ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സമയം കിടക്കും, അതാ ഞാൻ വിളിക്കാതിരുന്നത്. ഭാനു പെട്ടെന്ന് പറഞ്ഞു. പിന്നെ അച്ഛമ്മയും പാപ്പനും അമ്മായിയും ഇപ്പോൾ വരും കുഞ്ഞിനെ കാണാൻ. അമ്മായിയുടെ അമ്മയുടെ ഷഷ്ടി പൂർത്തിയായിരുന്നു ഇന്ന്. അവരെല്ലാം അവിടേക്ക് പോയിരിക്കുകയായിരുന്നു, അതാണ് വരാതിരുന്നത്. മോൻ വരുന്ന നേരത്ത് ഇന്നെല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും. അപ്പച്ചിയുണ്ടല്ലോ, അച്ഛമ്മ കുഞ്ഞ് വന്നിട്ട് നിൽക്കാമെന്ന് വരാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു ഇത്രയും ദിവസം. അതുകൊണ്ട് മോള് മുകളിലെ റൂമിലേക്ക് പൊയ്ക്കോ, എന്തിനും അത് തന്നെയാണ് താല്പര്യം. അത്യാവശ്യ സാധനങ്ങളെല്ലാം അവിടേക്ക് വെക്കാം, ബാക്കിയെല്ലാം ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഞാൻ മല്ലിയോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കുഞ്ഞിനെ തുണികൾ അലക്കാനും കുഞ്ഞിനെ കുളിപ്പിക്കാനും രാവിലെ ഒരു അമ്മ വരും, ഇവിടെ അടുത്തുള്ളത് തന്നെയാണ്. ജയന്തിയമ്മ ഭാനുവിൻ്റെ അറിവിലേക്കായി പറഞ്ഞു. കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേറെ ആരും വേണ്ടമ്മേ, ഞാൻ തന്നെ കുളിപ്പിച്ചോളാം. പിന്നെ തുണി കഴുകാനും മറ്റും വേറെ ആളെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ തന്നെ ചെയ്തോളാം. ഭാനു ആരെയും ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പറഞ്ഞു. അതൊന്നും ശരിയാവില്ല, തൊണ്ണൂറ് കഴിയുന്നത് വരെ നിനക്ക് പൂർണ്ണ വിശ്രമമാണ്. അമ്മാമ്മയുടെ പ്രത്യേകം പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്നത് തന്നെ. അതൊന്നും നീ ആലോചിക്കണ്ട. കുഞ്ഞിനെ പാല് കൊടുക്കുക, റൂമിൽ കിടക്കുക, നേരത്തിന് ഭക്ഷണം കഴിക്കുക, അത് മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ ഞാൻ തറവാട്ടിൽ കൊണ്ടുവിടും, പറഞ്ഞേക്കാം. തമാശ രൂപത്തിൽ പറഞ്ഞിട്ട് ചിരിച്ച ജയന്തിയമ്മ. മറ്റു ചേച്ചി അകത്തേക്ക് വന്നു ചിരിച്ചുകൊണ്ട്. ഞാൻ നേരത്തെ വന്ന് നോക്കിയതും ബാത്റൂമിലായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ? മല്ലി വിശേഷങ്ങൾ തിരക്കി. പ്രത്യേകിച്ച് ഒരു കുഴപ്പമില്ല ചേച്ചി, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ഭാനു. അമ്മേ ദാ ഫോൺ. അളക ഫോൺ എടുത്തുകൊണ്ട് വന്ന് പറഞ്ഞു. പെണ്ണ് കാണലിലെ കാര്യം പറയാനായിരിക്കും പറഞ്ഞിട്ട് ഫോൺ എടുത്തുകൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി ജയന്തിയമ്മ. പൂർണിമയുടെ പെണ്ണ് കാണലാണ് ഇന്ന് ഭാനുവേട്ടതി അറിഞ്ഞോ? അളക ചോദിച്ചുകൊണ്ട് ബെഡിലിരുന്നു. അത് കണ്ടപ്പോൾ മല്ലി റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. അളകയെ പണ്ട് മുതൽ താല്പര്യമില്ല അവർക്ക്, അമ്മ പറഞ്ഞിരുന്നു. പിന്നെ ഇന്ദ്രേട്ടൻ വന്നപ്പോഴും പറഞ്ഞു, എന്തായാലും വിവാഹം നടക്കട്ടെ, ഇപ്പൊ പൂർണിമ ആരോഗ്യവതിയായല്ലോ പറഞ്ഞിട്ട് ഭാനു അവൾക്കടുത്ത ബെഡിലിരുന്നു. അതെ, പ്രായം അത്യാവശ്യമായി, നല്ല ബന്ധമാണെന്നാണ് പറഞ്ഞു കേട്ടത്. ഗവൺമെന്റ് ജോലിക്കാരനാണത്രേ, ഇലക്ട്രിസിറ്റിയിൽ എഞ്ചിനീയറാണ്. നടന്നാൽ മതി. മോൻ നല്ല ഉറക്കാണല്ലോ. ഉറങ്ങുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് ചോദിച്ചു അളക.
എന്തെന്നറിയില്ല, ഈ നേരത്തെ ഉറങ്ങാൻ പതിവില്ല. പിന്നെ വന്നപ്പോൾ ഒത്തിരി വാശി പിടിച്ചിരുന്നല്ലോ, അതായിരിക്കും ഉറങ്ങിപ്പോയത്. മോനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു ഭാനു. അല്ല, മക്കളെവിടെ? കണ്ടില്ലല്ലോ പിന്നെ? ഭാനു സൂര്യമോളെയും ചന്ദ്രമോളെയും കാണാതെ ചോദിച്ചു. അവർ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, ഇപ്പോൾ വരും. നാളെ ഹോസ്റ്റലിലേക്ക് തിരിച്ചു പോവുകയല്ലേ. അമ്മമ്മയോടും അച്ഛനോടും പറഞ്ഞിട്ട് വരാൻ വേണ്ടി പോയതാണ്. ഞാനും കൂടി പോകാമെന്ന് കരുതിയതാ. അച്ഛമ്മയും പാപ്പനും അമ്മായിയും ഒക്കെ വരുന്നുണ്ട് കേട്ടപ്പോൾ പോയില്ല. അല്ല, അമ്മായി എവിടെ? പിന്നെ കണ്ടില്ലല്ലോ. ഭാനു തന്നെ കൂട്ടിക്കൊണ്ടുവന്ന അച്ഛൻ്റെ ഇളയ പെങ്ങളെ പിന്നീട് ആ ഭാഗത്തേക്ക് കാണാത്തോണ്ട് ചോദിച്ചു. അമ്മായി കാലം കുറെ കൂടി വന്നതല്ലേ, അടുത്ത വീട്ടിൽ പോയിരിക്കുകയാണ്. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് അവിടെയുള്ള വനിത ചേച്ചി. ചേച്ചിക്ക് യൂട്രസ് റിമൂവ് ചെയ്തതിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുകയാണ്. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അമ്മായി പുള്ളിക്കാരെ കാണാൻ പോയതാ, ഇപ്പോൾ വരും. അളക ചിരിച്ചുകൊണ്ട് പറഞ്ഞു.